എങ്ങനെയായിരുന്നു ഹിജ്‌റ വർഷത്തിന്റെ തുടക്കം? ഇസ്ലാമിക ചരിത്രത്തിലെ ഹിജ്‌റ കലണ്ടറിന്റെ ആദ്യത്തെ മാസം മുഹറമാകുന്നതിന് എന്ത് മാനദണ്ഡമായിരുന്നു ഉണ്ടായിരുന്നത്? അതുപോലെ ഹിജ്‌റ തന്നെ കലണ്ടറിനെ അടിസ്ഥാനപ്പെടുത്താൻ കാരണം എന്താണ്? ആശൂറാ ദിനത്തിന് ഇസ്ലാമിക ചരിത്രത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്? ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്നതും കേൾക്കുന്നതും പറയുന്നതുമൊക്കെ ഒരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെട്ട രണ്ടാം ഖലീഫ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീന കേന്ദ്രമാക്കി ഇസ്ലാമിൻ്റെ ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു പ്രവിശ്യയിലെ രാജാവായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു അവർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കത്തയക്കുകയാണ്. എന്താണ് കത്തിൻ്റെ ഉള്ളടക്കം? മഹാനായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു മദീനയിൽ തന്നെ മറ്റൊരു പ്രവിശ്യയുടെ രാജാവാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവർ മദീന കേന്ദ്രമാക്കി ഭരണം നടത്തുന്ന, ഇസ്ലാമിക ഭരണം നടത്തുന്ന ചക്രവർത്തി കൂടിയാണ്. ഒരു പ്രവിശ്യയിലെ രാജാവായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ചക്രവർത്തിയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കത്തെഴുതുകയാണ്. എന്താണ് ആ കത്തിന്റെ ഉള്ളടക്കം? ഓ അമീറുൽ മുഅ്മിനീൻ, അങ്ങ് ഞങ്ങൾക്ക് അയച്ചു തരുന്ന കത്തുകളെല്ലാം ഓരോ ഓർഡറുകളും സമൻസുകളൊക്കെ കത്തുകളാക്കി അയച്ചു കൊടുക്കും. നടപ്പിൽ വരുത്തേണ്ട പുതിയ പുതിയ പദ്ധതികൾ, നിയമങ്ങൾ എല്ലാം ഇങ്ങനെ അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കുന്ന കത്തുകൾ മുഖേനയാണ് അന്ന് അയച്ചു കൊടുക്കാറുള്ളത്. അപ്പൊ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അമീറുൽ മുഅ്മിനീൻ, അങ്ങ് അയച്ചു തരുന്ന കത്തുകളിൽ ആദ്യം നടപടിയെടുക്കേണ്ടത് ഏതാണ്, ആദ്യം നടപ്പിൽ വരുത്തേണ്ട നിയമം ഏതാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതിനൊരു ഡേറ്റ് സംവിധാനം വേണം, ഒരു ദിവസ സംവിധാനം, ഒരു അടയാളം വേണം. എന്നാണ് വന്നത്, എന്ന് മുതലാണ് നടപ്പിലാക്കേണ്ടത് എന്നൊരു സംവിധാനം വേണം. അതുകൊണ്ട് നമുക്കൊരു ഇസ്ലാമിക ചട്ടക്കൂടിൽ ഒരു കലണ്ടർ സംവിധാനം സിസ്റ്റം വരണമെന്ന് മഹാനായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതുകയാണ്. കത്ത് കിട്ടിയ അമീറുൽ മുഅ്മിനീൻ എന്താ ചെയ്തത്? അവിടത്തേക്ക് അതിൻ്റെ ആ കലണ്ടറിൻ്റെ, ഹിജ്റ കലണ്ടറിൻ്റെ ആവശ്യകത രൂപപ്പെടുകയാണ്, മനസ്സിലാവുകയാണ്. ഉടനെ തന്നെ സ്വഹാബികളെ വിളിച്ചു കൂട്ടുകയാണ്. സ്വഹാബികളെ വിളിച്ചു കൂട്ടിയിട്ട് എന്താ ചെയ്യുന്നത്? ഈ ആവശ്യം ഉന്നയിച്ച് ചർച്ച നടത്തുകയാണ്. ഹിജ്റ കലണ്ടറിന്റെ തുടക്കം ഒരു മുശാവറയിലൂടെ തുടങ്ങുകയാണ്, ഒരു ചർച്ചയിലൂടെ. സ്വഹാബിമാർ ഓരോ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു, ഓരോരോ വിഷയങ്ങൾ പറഞ്ഞു. മുത്തറസൂലുള്ളാഹിന്റെ ജന്മവർഷം കൊണ്ട് തൊട്ടു തുടങ്ങി ഇങ്ങോട്ടേക്ക് വർഷമായി കണക്കാക്കാം. മുത്തറസൂലുള്ളാഹിക്ക് നുബുവത്ത് ലഭിച്ച വർഷം മുതൽ ഇങ്ങോട്ട് കണക്കാക്കാം. അതുമല്ല, മുത്തറസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ വർഷം മുതൽ ഇങ്ങോട്ട് കണക്കാക്കാം. പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഹിജ്റ കൊണ്ട് തുടങ്ങാം എന്നാണ്.
മറ്റുള്ള ഓരോന്നിനും ഓരോ കാരണങ്ങളുണ്ട്. റസൂലുള്ളാഹിന്റെ ജനനം എല്ലാവർക്കും കൃത്യമായ ഏകോപന അഭിപ്രായമില്ല ഏത് വർഷമാണെന്ന്. റസൂലുള്ളാഹിന്റെ വഫാത്ത് കൃത്യമായ അഭിപ്രായമുണ്ട് എങ്കിലും തുടക്കം തന്നെ റസൂലുള്ളാഹിനെ ഒരു വിഷമത്തോടുകൂടെ തുടങ്ങുന്ന ഒരു തുടക്കമാകണ്ട എന്നുള്ള നിലക്ക് ഹിജ്റ എടുക്കാം. ഹിജ്റക്ക് എന്താ പ്രാധാന്യം? ഹക്കും ബാത്തിലും വേർതിരിച്ചൊരു ദിവസമായിരുന്നു ഹിജ്റയുടെ ദിവസം. ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എങ്ങനെയാണ് ഹിജ്റ നടക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മക്കയിലെ ഇസ്ലാം സ്വീകരിച്ച ഏതാനും സ്വഹാബിമാരും, മുഹാജിറുകളായ സ്വഹാബികൾ, അവരെല്ലാവരും പരിശുദ്ധ ദീന് നിലനിർത്താൻ വേണ്ടിയിട്ട്, ഇസ്ലാമിന്റെ വ്യാപനത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടിയിട്ട്, ശത്രുക്കളുടെ അക്രമങ്ങളെ തൊട്ട്, പീഡനങ്ങളെ തൊട്ട് ഒരു ഉപരോധം തീർക്കാൻ വേണ്ടി, ഒരു പ്രതിരോധിക്കാൻ വേണ്ടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്. ചരിത്രപരമായ ഒരു പലായനം. ആ പലായനം തന്നെ ഹിജ്റ വർഷം അല്ലെങ്കിൽ കലണ്ടർ വർഷം തുടങ്ങാൻ വേണ്ടി നമുക്ക് കണക്കിലെടുക്കാമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അങ്ങനെയാണ് ഹിജ്റ കലണ്ടറിന് ഹിജ്റ അടിസ്ഥാനപ്പെടുത്താൻ കാരണമായത്. മാത്രമല്ല, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തുടങ്ങി പിൽക്കാല ഖലീഫമാരെല്ലാം ഹിജ്റ തന്നെ അടിസ്ഥാനമാക്കാമെന്നാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് മുഹറത്തിനെ ആദ്യത്തെ മാസമാക്കി? മറ്റു മാസങ്ങൾ ഒരുപാടുണ്ട്, റമദാനുണ്ട്, റബീഉൽ അവ്വലുണ്ട്, റജബുണ്ട്. ഈ മാസങ്ങളെ ഒന്നും എടുക്കാതെ മുഹറത്തിനെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു? മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിലെ സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ, ആ സദസ്സിന് മുന്നിൽ അടുത്ത ചർച്ച വന്നത് ആദ്യത്തെ മാസം ഏതാക്കണമെന്നാണ്. ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഷറഫാക്കപ്പെട്ട മാസങ്ങൾ ഉണ്ടായിരിക്കെ മുഹറം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു? പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ മിൻഹാ അർബഅത്തുൻ ഹുറും. അള്ളാഹുവിൻ്റെ അടുക്കൽ 12 മാസങ്ങളുണ്ട്. ആ 12 മാസങ്ങളിൽ 3 മാസം ഹുറും, അത് വളരെയേറെ ബഹുമാനിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട മാസങ്ങളാണ്. അതേതൊക്കെയാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദ്യം വന്നപ്പോൾ മുത്ത് റസൂലുള്ളാഹി പറഞ്ഞത് മിൻഹാ സലാസും മുത്തവാലിയത്തുൻ, 3 മാസം തുടർച്ചയായ 3 മാസങ്ങളാണ്. അഥവാ ദുൽഖാദ്, ദുൽഹജ്ജ, റജബ്, മുഹറം. മറ്റൊന്ന് റജബാണ്. ഈ മുഹറം ഷഹറുല്ലാഹിൽ മുഹറം എന്നാണ് മുത്ത് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. ആ മുഹറം മാസത്തിനെ ആദ്യത്തെ മാസമാക്കാം. പരിശുദ്ധ ദുൽഹിജ്ജ മാസത്തിലെ ഹജ്ജ് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് വിശ്വാസികളെല്ലാം പുതിയൊരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. അപ്പോൾ തുടക്കം കുറിക്കാൻ ഏറ്റവും നല്ലത് ഒരു അഷ്ഹറുൽ ഹുറുമായ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഇക്റാമുള്ളൊരു മാസം, ബഹുമാനിക്കപ്പെടുന്ന മാസം കൂടിയായ മുഹറം തന്നെയാകട്ടെ ഒരു തുടക്കം എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ചർച്ചയുടെ നേതൃത്വത്തിൽ അങ്ങനെ തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ പരിശുദ്ധമായ മുഹറം മാസം ഹിജ്റ ചരിത്രത്തിൽ, ഹിജ്റ കലണ്ടറിലെ ആദ്യത്തെ മാസവും ദുൽഹജ്ജ മാസം അവസാന മാസവുമാവുകയാണ്. ഹദീസുകളിൽ വന്നതായി കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമുകളുടെ ഹിജ്റ വർഷത്തിന്റെ തുടക്കവും ഒടുക്കവും ബഹുമാനമുള്ളതാക്കി മാറ്റി. എങ്ങനെ ബഹുമാനം വന്നു? അവസാനം പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം, ആദ്യമാണെങ്കിലോ ഷഹറുല്ലാഹിൽ മുഹറം എന്ന് പറയപ്പെടുന്ന മുഹറം മാസം. അങ്ങനെയാണ് മുഹറം പരിശുദ്ധ കലണ്ടറിലെ, പരിശുദ്ധ ഇസ്ലാമിന്റെ കലണ്ടറിലെ ആദ്യത്തെ മാസമായി മാറുന്നത്. മറ്റൊന്നത്, ആശൂറായിന് എന്തൊക്കെ പ്രത്യേകതകളുണ്ട്? ഇസ്ലാമിന്റെ ചരിത്രത്തിൽ എല്ലാ ചരിത്രം നമ്മൾ പഠിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇസ്ലാമിക ചരിത്രത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻഗാമികളായ നബിമാരും സമുദായങ്ങളൊക്കെ മുഹറം മാസത്തിനും പരിശുദ്ധമായ ആശൂറ ദിവസത്തിനും വളരെയേറെ പ്രാധാന്യം കൽപ്പിച്ചു കൊടുത്തതായിട്ട് കാണാം. ഇസ്ലാമിന്റെ ചരിത്രത്തിലെ വളരെയേറെ സുപ്രധാന ചരിത്ര സംഭവങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ളത് ആശൂറ ദിനത്തിലാണെന്ന് പറയുന്നത് ചരിത്രം പറയുന്നുണ്ട്, ഹദീസുകൾ പറയുന്നുണ്ട്. മഹാനായ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വന്ന് അവിടുത്തെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തത് ഈ ആശൂറ ദിനത്തിലാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശക്തനായ ദുഷ്ടനായ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് അള്ളാഹുവിന്റെ കാരുണ്യപ്രകാരം രക്ഷപ്പെട്ടു വന്നത് പരിശുദ്ധമായ ആശൂറ ദിവസത്തിലാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്, ഫിർഔനെ ചെങ്കടലിൽ മുക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞത് ഇതേ ആശൂറ ദിവസത്തിലാണെന്ന് കാണാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ വിശ്വപ്രസിദ്ധമാണ്. അന്നത്തെ അവിശ്വാസികളായ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളയുന്ന, ശത്രുപക്ഷത്തുള്ള എല്ലാവരെയും നശിപ്പിച്ചു കളഞ്ഞ വിശ്വാസികളെ മാത്രം രക്ഷപ്പെടുത്തിയ നോഹയുടെ പേടകം എന്ന് പറയുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ, ആ കപ്പൽ ജൂദി പർവ്വതത്തിൽ ചെന്ന് നിന്നതും ഇതേ ആശൂറ ദിവസത്തിലാണെന്ന് കാണാം. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് പുറത്തു വന്നത്, രക്ഷപ്പെട്ടു വന്നത് ആശൂറ ദിനത്തിലാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വാനലോകത്തേക്ക് ഉയർത്തിയതും ഇതേ ആശൂറ ദിവസത്തിലാണെന്ന് ഹദീസുകളും ചരിത്രങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾക്കെല്ലാം സാക്ഷിയായ മുഹറം ആശൂറ ദിവസം, ഈ ആശൂറ ദിവസം അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ ഇക്റാം ബഹുമാനം അതിന് കൽപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആശൂറാന്റെ അന്ന് നോമ്പ് നോൽക്കൽ സുന്നത്താണ് എന്ന് പറയുന്നത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലായിരിക്കെ തന്നെ ആശൂറാന് നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു. മദീനയിലെത്തിയപ്പോഴാണ് സുഹാബികൾ ചോദിക്കുന്നത്, ആ ജൂതന്മാര് ഇങ്ങനെ ഒരു നോമ്പ് നോൽക്കുന്നുണ്ട്. അന്വേഷിച്ചപ്പോഴോ സുഹാബിമാർ അന്വേഷണത്തിൽ മുത്തറസൂദാനോട് പറഞ്ഞത്, അവരിതാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അനുധാവനം ചെയ്തുകൊണ്ട് സ്മരിച്ചുകൊണ്ടാണ് അവർ നോമ്പ് നോൽക്കുന്നത്. അവരതൊരു ഉത്സവം പോലെ, ആഘോഷം പോലെ ഒരു നോമ്പ് അനുസ്മരിക്കുകയാണ്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവരേക്കാൾ ബന്ധപ്പെട്ടവൻ ഞാനാണ്, ഞാൻ നബിയാണ്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബിയാണ്, അത് അഹ് ബന്ധമാണ് ഞങ്ങൾക്കുള്ളത്, അതുകൊണ്ട് അവരേക്കാൾ നോമ്പ് നോൽക്കൽ എനിക്കാണ് ബന്ധപ്പെട്ടത്, ഞാനാണ് ബന്ധപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മൂസാ നബി അലൈഹി മഹാനായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരോട് നോമ്പ് നോൽക്കാൻ പറയുകയാണ്. പിന്നീട് പിറ്റത്തെ അടുത്ത വർഷത്തിലേക്ക് അവരോട് ജൂതന്മാരോട് എതിരായിക്കൊണ്ട് ആ താസുആ കൂടി മുഹറം 9 കൂടി ഞാൻ നോമ്പ് നോൽക്കും എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയുണ്ടായി. പക്ഷേ പിറ്റത്തെ വർഷം മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനു മുമ്പ് വഫാത്തായത് കൊണ്ട് ആ നോമ്പെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ കൂടി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് പറഞ്ഞതാണ്, നിങ്ങൾ മുഹറം 9 കൂടി ഇൻഷാ അള്ളാഹ് നോമ്പ് നോൽക്കണം. മുഹറം മാസത്തിൽ മാത്രമല്ല, മുഹറം മാസത്തിൽ മറ്റു മാസങ്ങളേക്കാൾ നോമ്പ് നോൽക്കൽ ഏറ്റവും അനുയോജ്യമായ മാസമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അഫ്ദലു സിയാമി ബഅദ ശഹർ റമളാനി ഷഹറുല്ലാഹിൽ മുഹറം. നോമ്പിന് കൊണ്ട് ഏറ്റവും അനുയോജ്യമായ മാസം റബീഉൽ റമളാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും അനുയോജ്യമായ മാസം ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസമാണ്. അപ്പോൾ നോമ്പ് നോക്കാൻ ഏറ്റവും അനുയോജ്യമായ മാസമാണ് ആശൂറാ ദിനത്തിലും താസുആ ദിനത്തിലും. നമ്മുടെ മഹാന്മാരുടെ ഇടയിൽ പല അഭിപ്രായങ്ങളുണ്ട്. ആശൂറായിൻ്റെ അന്ന് മാത്രം നോമ്പ് നോൽക്കണം എന്ന് സുന്നത്താണ് എന്നും, താസുആയും ആശൂറായും നോമ്പ് നോൽക്കൽ സുന്നത്താണ് എന്നും, അതല്ല മുഹറം താസുആവും ആശൂറാവും 9ഉം 10ഉം 11ഉം നോമ്പ് നോൽക്കണം. ഇങ്ങനെ മൂന്ന് അഭിപ്രായങ്ങൾ നമ്മുടെ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. മൂന്നും സ്വീകാര്യമാണ്. ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗം, ഏതും സ്വീകാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ ആ രൂപത്തിൽ സ്വീകാര്യയോഗ്യമാക്കി അമലുകളാക്കി മാറ്റട്ടെ. എന്താണ് ഈ നോമ്പിന്റെ പ്രതിഫലം? യുകഫറ സനത്തുൽ മാദിയത്ത, കഴിഞ്ഞു പോയ വർഷത്തിലെ സകലമാന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ തെറ്റുകുറ്റങ്ങളും കഴിഞ്ഞൊരു വർഷം നമ്മളെടുത്താൽ നമുക്കറിയാം, ഒരുപാട് മൂല്യവത്തായ സമയങ്ങളും ദിവസങ്ങളും മാസങ്ങളും നമ്മൾക്ക് കഴിഞ്ഞുപോയി. അള്ളാഹുവിന് ഇഷ്ടമാകുന്ന ഒരുപാട് സമയങ്ങൾ കഴിഞ്ഞുപോയി. നമ്മൾ എത്രത്തോളം അള്ളാഹുവിനെ ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ആരാധന നടത്തിക്കൊണ്ട് അള്ളാഹുവിന് അത് എത്രത്തോളം ഇഷ്ടമുള്ളതാക്കി മാറ്റി നമുക്ക് അറിയാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. നമ്മൾ എത്രത്തോളം പൊരുത്തക്കേടുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. എല്ലാം അള്ളാഹു തആല പൊരുത്തപ്പെട്ട് തരാൻ ഈ നോമ്പ്, ആശുറാവിൻ്റെ നോമ്പ് കാരണമാകുമെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വരാനിരിക്കുന്ന മുഹറം 9, 10 ദിവസങ്ങൾ താസുആ ആശുറ പൂർണ്ണമായും ഇബാദത്തിലായിട്ട് ദിക്റുകളിലായിട്ട് കഴിയുന്ന സമയത്ത് അത്രയും ദിക്റുകളിലായിട്ട് ആ ദിവസത്തെ ബഹുമാനിച്ചുകൊണ്ട് മുൻഗാമികളായ സ്വഹാബിമാരും ഔലിയാക്കന്മാർക്കും ഒക്കെ ചെയ്തതുപോലെ നമുക്കും അതിൻ്റെ ഒരു ഭാഗമാക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി മാറ്റുമാറാകട്ടെ. നല്ല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ പറഞ്ഞതും കേട്ടതും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായി സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ നമുക്കറിഞ്ഞ കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ട് ഈ ഒരു ഇൽമ്, അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നന്മയുടെ അഹ്ലുകാരിൽപ്പെടുത്തട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.